നമസ്കാരം. രോഹിണി നാളുകാർക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരു വർഷമാണ് 2026. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതായ ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. സുപ്രധാനമായ ടേണിംഗ് പോയിന്റ് വന്നു ചേരാവുന്ന ഒരു സന്ദർഭമാണ് വരുന്നത്. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെ വലിയ ഉയർച്ചയും പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉടനെ അത് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല നിലയിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സന്ദർഭം ലഭിക്കുന്നതാണ്. അന്യരാജ്യങ്ങളിൽ IT, business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകാവുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ഉയർച്ചയും പുരോഗതിയും ശമ്പള വർധനവും ലഭിക്കുന്നതിനോടൊപ്പം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥാനം ലഭിക്കുക, നല്ല വാഹനം, ജീവിതത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ അവിടെ ലഭിക്കുക തുടങ്ങിയ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വലിയ പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നതാണ്. അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്താവുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ വളരെ സന്തോഷവും ആനന്ദവും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ സമുന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥലമാറ്റം തുടങ്ങിയ പല ഗുണങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചിച്ച് ശ്രദ്ധാപൂർവം തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകേണ്ടതായ സമയമാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ നിലനിർത്തി പോരുന്നവർ അതിൻ്റെ ഗുണദോഷാവസ്ഥകൾ ശരിയായി ചിന്തിച്ച് ഉചിത പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. വ്യക്തിപരമായി നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ചുള്ള രാശി വിചിന്തനം നടത്തി ശരിയായ പരിഹാരങ്ങൾ കണ്ടെത്തി ചെയ്യുന്നതായാൽ എല്ലാ രീതിയിലും വലിയ നേട്ടങ്ങൾ ഈ വർഷം ഉണ്ടാകുന്നതാണ്.